Friends, welcome back to Kirans vazhithala. നമ്മുടെ ഇന്ന് എത്തിയിരിക്കുന്ന ഒരു റീസ്റ്റോക്ക് വീഡിയോ ആണ്. നമ്മുടെ ഒരു റെഡിമെയ്ഡ് ബ്ലൗസിന്റെ ആണ്. മൾട്ടി കളർ പ്രിന്റ് വരുന്ന ഒരു റെഡിമെയ്ഡ് ബ്ലൗസ് ആണ്. നമുക്ക് ഒരുപാട് പേര് നമ്മളോട് എൻക്വയറി ചെയ്ത ഒരു ഐറ്റം ആണ്. അതുകൊണ്ടാണ് നമ്മളത് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തത്. നമുക്ക് ഈ മെറ്റീരിയൽ കിട്ടാൻ ഇച്ചിരി ടൈറ്റ് ആയിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും ഡിലേ ആയത്. ഇത് നമുക്ക് പല പല സാരികളുടെ കൂടെ മാറി മാറി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം കൂടിയാണ്. അതിനകത്ത് പല പ്രിന്റിലാണ് വന്നേക്കണത്. അതിന് കളേഴ്സ് ആയിട്ട് വന്നിരിക്കുന്നത് നമുക്ക് ആദ്യം വന്നിരിക്കുന്നത് നമ്മുടെ കോഫി ബ്രൗൺ, അതുപോലെ തന്നെ maroon, white, black, skin, bottle green, red, ഇത്രയും കളേഴ്സിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ് ത്രീ എക്സലിന് വരുന്നത്. അതുപോലെ തന്നെ ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയാണ് എക്സലും ഡബിൾ എക്സലും വന്നിരിക്കുന്നത്. പിന്നെ X L, double X L, three X L ഈ സൈസിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ജസ്റ്റ് ഒരു ഐറ്റം ഒന്ന് ഓപ്പൺ ചെയ്ത് കണ്ടു നോക്കാം. ഇത് നമ്മുടെ ഒരു ക്രഷ് ഫാബ്രിക്സിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ബ്ലൗസ് ഇതാണ് നമ്മുടെ ഐറ്റം വന്നിരിക്കുന്നത്. മൾട്ടി കളർ പ്രിന്റിലാണ് വന്നിരിക്കുന്നത്. പ്രിൻസസ് കട്ടോട് കൂടി തന്നെയാണ് വന്നിരിക്കുന്നത്. സ്ലീവ് ഒക്കെ ഒരു ത്രീ ഫോർത്ത് ടൈപ്പ് സ്ലീവിലാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ റൗണ്ട് നെക്കാണ്. നമുക്ക് റൗണ്ട് നെക്കിൽ ഒരു ഷോ ഫാൻസി വർക്കോട് കൂടിയാണ് വന്നിരിക്കുന്നത്. ചെറിയൊരു ഫാൻസി വർക്കോട് കൂടി. അതുപോലെ തന്നെ അത്യാവശ്യം സ്ട്രെച്ചബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഡിഫറെന്റ് പ്ലെയിൻ സാരിയുടെ കൂടെയൊക്കെ യൂസ് ചെയ്യാനും അതുപോലെ തന്നെ മൾട്ടി കളർ സാരികളുടെ കൂടെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റം കൂടിയാണ്. നമ്മുടെ ഈ ഒരു ഐറ്റം ഇഷ്ടമായവർക്ക് ഓൺലൈനായി ഓഫ്ലൈനായി പർച്ചേസ് ചെയ്യാവുന്നതാണ്. Thank.